mt vasudevan നായരുടെ കോഴിക്കോട് നടക്കാവ് കൊട്ടാരം റോഡിലെ മോഷണത്തിൽ ജോലിക്കാരിയടക്കം അറസ്റ്റിലായതിനു പിന്നാലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പാചകക്കാരി കരുവശ്ശേരി സ്വദേശി ശാന്ത, സുഹൃത്തും ബന്ധുവുമായ വട്ടോളി സ്വദേശി പ്രകാശൻ എന്നിവരെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുപത്തിയാറ് പവൻ സ്വർണമായിരുന്നു എം ടിയുടെ വീട്ടിൽ നിന്ന് കളവ് പോയത്. മോഷണത്തിന്റെ അടയാളമൊന്നും തന്നെ അലമാരയിൽ കാണാത്തതിനാൽ വീടുമായി ഇടപഴകുന്നവരെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു പോലീസിന്റെ അന്വേഷണം. ഈ അന്വേഷണമാണ് വീട്ടിലെ ജോലിക്കാരിയിലേക്ക് ഒടുവിലെത്തിയത്. mt vasudevan നായരുടെ വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ച മോതിരമാണ് അറസ്റ്റിലായ ശാന്ത ആദ്യം മോഷ്ടിച്ചത്. പിന്നീട് വള, മറ്റൊരു മോതിരം. ഒടുവിലാണ് മരതകവും വജ്രവും പിടിപ്പിച്ച ആഭരണങ്ങൾ കവർന്നത്. അഞ്ചു വർഷമായി വീട്ടിലെ പാചകക്കാരിയാണ് ശാന്ത. നാലു വർഷം കൊണ്ടാണ് ഇരുപത്തിയാറ് പവന്റെ ആഭരണങ്ങൾ ഇവർ തട്ടിയെടുത്തത്. വസ്ത്രങ്ങൾ എടുത്തു വയ്ക്കാൻ എം ടിയുടെ ഭാര്യ സരസ്വതി സഹായം തേടാറുണ്ടായിരുന്നു. അങ്ങനെയാണ് അലമാരയിൽ സ്വർണം സൂക്ഷിക്കുന്നത് മനസ്സിലായത്. ആദ്യം മോതിരവും വളയുമൊക്കെ കാണാതായപ്പോൾ സ്ഥലം മാറ്റിവെച്ചതാകാമെന്നായിരുന്നു കരുതിയത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കൂടുതൽ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതോടെയാണ് മോഷണം നടന്നുവെന്ന് മനസ്സിലായത്. അതിനുശേഷം അലമാരയുടെ താക്കോൽ മാറ്റിവെച്ചെങ്കിലും ഇരുപത്തൊമ്പതിന് വീണ്ടും തുറന്നു നോക്കിയപ്പോഴാണ് ബാക്കിയും കാണാനില്ലെന്നും കണ്ടെത്തിയതെന്ന് പോലീസ് പറയുന്നു. തുടർന്ന് ഈ മാസം നാലിന് എം ടിയുടെ ഭാര്യ സരസ്വതി നടക്കാവ് പോലീസിൽ പരാതി നൽകി. എന്തായാലും പുറത്തുനിന്നുള്ള സംഘമല്ല കവർച്ച നടത്തിയതെന്ന് പോലീസിന് ഉറപ്പായിരുന്നു. അങ്ങനെയാണ് പാചകക്കാരിയെ ചോദ്യം ചെയ്തത്. ഇവരുടെ പ്രതികരണത്തിൽ തുടക്കത്തിൽ തന്നെ പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. തുടർന്ന് ശാന്തയുടെ വീട്ടിലെത്തി വിശദമായ അന്വേഷണം നടത്തി. വീട് നന്നാക്കി, മകളുടെ വിവാഹം നടത്തി. ഇതൊക്കെ തന്നെ പോലീസ് മനസ്സിലാക്കിയത് മോഷണത്തിലേക്ക് എത്തിയെന്നാണ്. എവിടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുണ്ട്, എത്ര രൂപ അക്കൗണ്ടിലുണ്ട് എന്ന ചോദ്യത്തിനൊന്നും കൃത്യമായ മറുപടി ലഭിച്ചിരുന്നില്ല. സെപ്റ്റംബറിൽ നടന്ന മകളുടെ വിവാഹത്തിന് എവിടെ നിന്നാണ് സ്വർണമെടുത്തതെന്ന് പലതവണ ചോദിച്ചിട്ടും മിഠായിത്തെരുവിൽ നിന്ന് എന്നതല്ലാതെ ജ്വല്ലറിയുടെ പേര് പറയാൻ അവർ തയ്യാറായില്ല. തുടർന്ന് ശാന്തയുടെ മകളെ വിളിച്ചപ്പോൾ അവരാണ് പോലീസിനോട് ജ്വല്ലറിയുടെ പേര് പറഞ്ഞത്. പോലീസ് ജ്വല്ലറിയിലെത്തി അന്വേഷിച്ചപ്പോൾ ശാന്തയും ഭർത്താവ് സുകുമാരനുമാണ് അവിടെ നിന്ന് സ്വർണമെടുത്തതെന്നും മുഴുവൻ പണവും തന്നതെന്നും പറഞ്ഞു. ഭർത്താവ് സുകുമാരൻ എന്ന് പറഞ്ഞ് ബന്ധുവായ പ്രകാശിനെയാണ് ജ്വല്ലറിയിൽ കൊണ്ടുവന്നതെന്ന് പിന്നീട് ഇവർ. അതേസമയം ശാന്തയുടെ മകൾക്ക് അയച്ചു കൊടുത്തതോടെ അത് സുകുമാരനല്ല പ്രകാശനാണെന്ന് മറുപടി കിട്ടി. ഇതോടെ ശാന്ത തന്നെയാണ് മോഷണം നടത്തിയതെന്ന് വ്യക്തമാവുകയായിരുന്നു. പിടിച്ചാൽ നീ എന്റെ പേര് പറയരുതെന്ന് പ്രകാശൻ ശാന്തയോട് പറയുന്നുണ്ടായിരുന്നു. പോലീസ് ബാലുശ്ശേരി വട്ടോളിയിലെ വീട്ടിലെത്തിയപ്പോൾ ഓടി രക്ഷപ്പെടാനുള്ള ശ്രമവും നടത്തിയിരുന്നു.